ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് ഒരടിപൊളി എ ലൈൻ നൈറ്റിയാണ്. ഞാൻ nighty മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി ഷോപ്പിൽ പോയപ്പോൾ എന്താ നല്ലൊരു അടിപൊളി തുണി കിടക്കുന്നത്. എനിക്ക് കുർത്തിയാക്കാമെന്ന് വിചാരിച്ച് ഞാനതിങ്ങോട്ട് എടുത്തു. വീട്ടിൽ കൊണ്ടുവന്നപ്പോഴല്ലേ മനസ്സിലായേ ഇത് നിവർത്തി നോക്കിയിട്ടില്ലല്ലോ. ഞാൻ കരുതി ഇത് ഫുള്ള് പ്രിൻ്റഡ് ആയിരിക്കുമെന്ന്. നിവർത്തി നോക്കിയപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കോലം. എന്നിട്ട് ഞാൻ കരുതി എന്തായാലും അമ്മക്ക് കൊടുത്തേക്കാം nighty ആക്കിയിട്ട്. കണ്ടോ, അപ്പുറത്തെ സൈഡ് അതേപോലത്തെ ഒരു ഡിസൈൻ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് എന്തായാലും aline nighty പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ pleated നൈറ്റിയാണ് പഠിപ്പിച്ചു തന്നത്. എല്ലാവരും വിഷുവിന് nighty ബിസിനസ്സൊക്കെ ചെയ്യണേ. അപ്പം ഞാൻ നാലായി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. തുണീനെ നിവർത്തുക, മോശം ഭാഗത്താണ് നമ്മൾ മാർക്കിങ്സ് എല്ലാം ചെയ്യേണ്ടത് അല്ലേ. എന്നിട്ട് രണ്ടായി മടക്കിയിട്ട് നാലായി മടക്കണം. ദാ രണ്ടായി മടക്കുന്നത് കണ്ടേ, ദാ ഇതുപോലെ ഇങ്ങോട്ട് ആദ്യം മടക്കുക. ഇങ്ങനെയാണ് ആദ്യം മടക്കേണ്ടത്. എന്നിട്ട് നടുവേ ഒന്നുകൂടെ മടക്കി ലെങ്ത്ത് കണക്കാക്കിയിട്ട് നിങ്ങൾ ഇടണം. എനിക്കിപ്പോൾ നൈറ്റീൻ്റെ ലെങ്ത്ത് 52 ഇഞ്ച് വേണം. ഞാനപ്പോൾ 54 ഇഞ്ച് തയ്യൽ തുമ്പടക്കം കണക്കാക്കിയിട്ട് ഇതിനെ മടക്കിയിട്ട് കൊടുക്കും. നേർ പകുതിയായി മടക്കിയിടുമ്പം കുറച്ച് ലെങ്ത്ത് കൂടുതൽ വരുന്നു, 57 വരുന്നു, അത്രയും വേണ്ട. അപ്പോൾ ഒരു ഇത്തിരി ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് 54 വരുന്ന രീതിയിൽ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ലേശം തുണി താഴെ ഭാഗത്ത് അധികം കിട്ടും. അത് നമുക്ക് എന്തിനെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ ഇതാ മടക്കി നീറ്റായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ലെങ്ത് എല്ലാം കണക്കാക്കിയിട്ടുണ്ട്. ഷോൾഡർ നമ്മളെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നൈറ്റിക്ക് ചെയ്തു. കാലിഞ്ചായാലും കുഴപ്പമില്ല, പക്ഷേ വേണ്ട, അര ഇഞ്ച് തന്നെ ഇട്ടിട്ട് ചെയ്തോ. 7.5. എനിക്കിപ്പോൾ 14 ഫുൾ ഷോൾഡർ 14-ൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച് ചേർത്തിട്ട് ഷോൾഡർ ഈ മടക്ക് ഭാഗത്ത് നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് 7.5 ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആം ഹോൾ ലൈനാണ് അടുത്തത്. ആം ഹോൾ ലൈനും 7.5 തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരിത്തിരി കൂടെ ലൂസ് വേണ്ടുന്നവരാണെങ്കിൽ 8 മാർക്ക് ചെയ്യാം, 7.75 മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ 8 മാർക്ക് ചെയ്ത്. എൻ്റെ അമ്മ പറഞ്ഞ് നല്ല ലൂസിൽ വേണം, ടൈറ്റൊന്നും വേണ്ടാന്ന്. അതുകൊണ്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇതാ അവിടെ സ്കെയില് വെച്ചിട്ട് ചെസ്റ്റിൻ്റെ നാലിലൊന്നും ലൂസും മാർക്ക് ചെയ്യാനാണ് പോകുന്നത്. ചെസ്റ്റ് 40 വരുന്നുണ്ട്. 40-ൻ്റെ നാലിലൊന്ന് 4 കൊണ്ട് ഹരിച്ചാൽ 10 വരും. മുക്കാലിഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിനിമം അര ഇഞ്ച് എന്തായാലും ഇട്ട് കൊടുക്കണം. ഞാൻ മുക്കാലിഞ്ച് ലൂസും ആഡ് ചെയ്തു. 1 ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്തു. നൈറ്റിക്ക് 1 ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പ് എടുക്കരുത്, മാക്സിമം 1 ഇഞ്ച് മതിയേ. ഇനി നമുക്ക് ആം ഹോൾ കേവ് വരച്ചു കൊടുക്കാം. നമ്മളെ ഫ്രഞ്ച് കേവ് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാ കൈ കൊണ്ട് വരയ്ക്കുന്നേ അല്ലേ? ഇതാ ഇതുപോലെ നീറ്റായിട്ട് അങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതാ വരച്ച് വരച്ച് കുറച്ചൊന്ന് കൊളായി പോയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, സാരില്ല. നമുക്കിനി അടുത്തത് മാർക്ക് ചെയ്യാം. അടുത്തത് എന്താ, നമുക്കൊരു aline nighty ആയതുകൊണ്ട് ഒരു ഇത്തിരി ഷേപ്പ് പോലെ നമുക്ക് കൊടുക്കണം. വേണമെങ്കിൽ കൊടുത്താൽ മതി, ചിലർക്ക് ആ ഷേപ്പില്ലാണ്ട് ഇടുന്നതായിരിക്കും ഇഷ്ടം, പക്ഷെ എന്നാലും ഒരു ഭംഗി വേണ്ടേ അല്ലേ. നമ്മൾ ഷോൾഡർ മുതൽ നമ്മളുടെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമില്ലേ ബോഡിയിൽ, വേസ്റ്റ് എന്ന് പറയുന്നത്, അപ്പോൾ അവിടെ വരെയുള്ള ലെങ്ത്ത് ഏകദേശം ഒന്ന് കണക്കാക്കിയിട്ട് ജസ്റ്റ് ഒരു മാർക്കിംഗ് കൊടുക്കുക. ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യണം. 13.5 ഇവിടെ വരുന്നത്, 14 മാർക്ക് ചെയ്തു. ചെറിയൊരു മാർക്കിംഗ് കൊടുത്തിട്ട് അതിന് നേരെ നമുക്ക് സ്കെയിൽ വെച്ചിട്ട് വേണം നമ്മളുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്നും ലൂസും മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പോൾ വേസ്റ്റ് റൗണ്ട് 37 വരുന്നുണ്ട്. ഈ 37നെ 4 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? 9.25 കിട്ടും. അപ്പോൾ 9.25-ൻ്റെ കൂടെ 3/4 ഇഞ്ച് ചേർത്ത് കഴിഞ്ഞാൽ 10 വരുക അല്ലേ? ആ 10 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരയ്ക്കണേ. ഇതാ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ല, ചെയ്യണത്രേ. ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ഇപ്പുറത്തോട്ടേക്ക് ഇതാ തയ്യൽ തുമ്പും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. നല്ല ബെസ്റ്റ് സൈസ് ഉള്ളവരാണെങ്കിൽ ആ ബെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും നടുവിലായിട്ട് വരുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു കേവ് പോലെ കൊടുത്തേക്കണം. കൊടുക്കേണ്ട കാര്യം വരുന്നില്ല, നമ്മൾ വലിയ ലൂസ് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ നല്ല സൈസ് ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതാ നമ്മൾ താഴോട്ടേക്ക് ഷേപ്പ് കൊടുക്കാനാണ് പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ സ്കെയില് വെച്ചിട്ട് നമ്മളിതാ കിട്ടാവുന്നത്ര, നൈറ്റിക്ക് കുറേ വീതിയൊന്നും നമുക്ക് കിട്ടൂലേ, ഇതേപോലെ നമ്മൾ സ്കെയില് വെച്ച് താഴത്തോളം ഇങ്ങനെ വരഞ്ഞ് കൊടുക്കണം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് താഴോട്ടേക്ക് പോകുമ്പം നമ്മളെ ശരിയായ സ്റ്റിച്ച് ഒരു 1/4 ഇഞ്ച് കൊടുത്തിട്ട് മാത്രം നമ്മൾ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ മതി കേട്ടോ. മേളിലോട്ട് ഒരു ഇഞ്ചാണെങ്കിലും താഴോട്ടെത്തുമ്പം പരമാവധി നമുക്ക് വീതി എടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1/4 ഇഞ്ച് വരുന്ന രീതിയിൽ മാത്രം സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നെക്ക് ലെങ്ത്തും വിഡ്ത്തും മാർക്ക് ചെയ്തിട്ട് സ്ലീവ് പഠിക്കാം കേട്ടോ. അപ്പോൾ നെക്ക് വിഡ്ത്തിന്റെ കാര്യം എത്രയാണോ നെക്ക് വിഡ്ത്ത് വേണ്ടത്, ഒന്നുകിൽ അതിൽ നിന്നും 1/4 ഇഞ്ച് കുറക്കണം, അല്ലെങ്കിൽ അര ഇഞ്ച് കുറക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീതി അനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുക. നല്ല അര ഇഞ്ച് എടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നതെങ്കിൽ തയ്യൽ തുമ്പായിട്ട് അര ഇഞ്ചാണേ, അല്ലെങ്കിൽ കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച്. അതാണ് ഞാൻ പറഞ്ഞത്. എത്രയാണോ നിങ്ങൾ എടുക്കുന്നത്, 3 ആണെങ്കിൽ 2.75 മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ 2.75 മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്ക് ലെങ്ത്തിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ 5.5 മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ബോക്സ് ഷേപ്പ് വരച്ചിട്ട് ഒരു മോഡൽ ചെയ്യാം നമുക്ക്. അങ്ങനെ വലിയ മോഡലൊന്നല്ല കേട്ടോ, 2-3 ടൈപ്പ് അമ്മക്ക് കാണിച്ചു കൊടുത്തു. അന്നേരം പറഞ്ഞ് അയ്യേ ഇങ്ങനത്തെ ഒന്നും ഇപ്പോൾ ഇടാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ്, വയസ്സാകുമ്പോൾ ഇങ്ങനെയെല്ലാം എങ്ങനെയാണ് വേഷം കെട്ടുക എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ തന്നെ എടുത്തേക്കാം, റൗണ്ട് വേണ്ടാന്ന് വിചാരിച്ച്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ച്, അളവൊന്നും ഞാൻ കൃത്യം പറയുന്നില്ല കേട്ടോ. ദാ ഇവിടെ നിന്നിങ്ങനെ ചെരിച്ചിട്ട് ഈ ഒരു സംഭവമില്ല, ഈ ഒരു നെക്കില്ലേ നമ്മളെ ഇത് കൊടുക്കാം. ബാക്കിൽ റൗണ്ടും കൊടുക്കാം. ബാക്ക് നെക്ക് ലെങ്ത്ത് 2 ഇഞ്ചാണ് ഇറക്കി കൊടുക്കുന്നത്. മാക്സിമം 2.5 മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. nighty എല്ലാം അങ്ങനെയാണ്, 2.5 കൂടുതൽ കൊടുക്കരുത്. നമ്മൾ ഷോൾഡർ കാൽക്കുലേഷനൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് 2.5, 2 അല്ലെങ്കിൽ 1.5 അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ വരച്ചു കൊടുത്തു. ഈ ഫ്രണ്ട് പീസ് തന്നെ വരച്ചാൽ മതി. കട്ട് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും കട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നെക്കും ആയി. ഇനിയാണ് നമ്മളെ സ്ലീവിൻ്റെ പരിപാടി. ഇതാ ഈ കാണുന്ന കുറച്ച് സ്ഥലേ നമുക്ക് സ്ലീവിനില്ലു കേട്ടോ. ലാവിഷായി കട്ട് ചെയ്യാനൊന്നും നമുക്ക് കിട്ടൂലേ. The sleeve length ഈ മുകളിലത്തെ ഭാഗത്ത് നമുക്ക് കറക്റ്റ് 9 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ആ ഷോൾഡറിൻ്റെ അവിടെ തന്നെയാണ് 9 ഇഞ്ച് വന്ന് നിൽക്കുന്നത്. നമുക്ക് അത്രയും എടുക്കാം. ദാ ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്യാൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വന്നേക്കാം. ദാ ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. ഇനി നമ്മൾ സ്ലീവിൻ്റെ വിഡ്ത്ത് എടുക്കണ്ടേ, എത്ര വീതിയിൽ എടുക്കണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു കേവ് അളന്ന് നോക്കിയാൽ കറക്റ്റ് നമുക്ക് കിട്ടും. ഈ കേവ് അളന്ന് നോക്കുമ്പം ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന തയ്യൽ തുമ്പ് നമുക്ക് ഒഴിവാക്കണം. ദാ അളക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു 1/2 ഇഞ്ച് വിട്ടിട്ട് ഈ ഒരു കേവ് ഇത്ര വരെ മാത്രം അളക്കണം. താഴത്തെ 1 ഇഞ്ച് തയ്യൽ തുമ്പൊന്നും അളന്നേക്കരുത്. ദാ ഞാൻ വെക്കുന്നത് കണ്ടില്ലേ ടാപ്പ്, ദാ ഈ ഒരു കേവ് കറക്റ്റ് അളന്നു, 9.5 കിട്ടി. അപ്പോൾ 9.5-ൻ്റെ കൂടെ 1/2 ഇഞ്ചും ചേർത്തിട്ട് ഈ താഴെ ഭാഗത്ത് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കൊരു ചെറിയ കണക്കാണ്. നമ്മളുടെ ഈ ഒരു ലെങ്ത്ത് 9 ഇഞ്ചല്ലേ, 9 ഇഞ്ചിൽ നിന്നും 3.5 ഇഞ്ച് കുറക്കണം. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് അതിൽ നിന്നും 3.5 കുറക്കണം. അപ്പോൾ എനിക്കിവിടെ 9-ൽ നിന്നും 3.5 പോയപ്പോൾ 5.5 കിട്ടി. പക്ഷേ ഇവിടെ സ്കെയിൽ വെച്ച് നോക്കുമ്പം 4 ഇഞ്ച് വരെ മാത്രമേ നമുക്ക് അവിടെ മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 5.5 മാർക്ക് ചെയ്താൽ നമ്മളെ ബോഡി പാർട്ടിലേക്ക് കയറ്റി മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അവിടെ എത്രയാണോ കിട്ടുന്നത് മാക്സിമം അത് എടുക്കുക. ഇതാ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ തൊട്ടടുത്ത്, ബോഡി പാർട്ടിൻ്റെ തൊട്ടടുത്ത് വരെ 4 വരുന്നത് അത് എടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് ഇപ്പുറത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റിലേക്ക് ക്രോസ് ലൈൻ വരയ്ക്കണം. നമ്മൾ തയ്യൽ തുമ്പിൻ്റെ മുകളിലൂടെയാണ് ലൈൻ പോകുന്നത്, അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ വരച്ച ഈ ക്രോസ് ലൈനിൽ നമുക്ക് 9.5 ആം ഹോൾ കേവ് അളന്ന് നോക്കിയപ്പം കിട്ടിയത്, അത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. 9.5 മാർക്ക് ചെയ്യുക. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് തയ്യൽ തുമ്പ് നമുക്ക് എന്തായാലും കിട്ടും. 9.5 മാർക്ക് ചെയ്തിട്ട് ഈ 9.5-ൻ്റെ മിഡ് പോയിന്റിലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് ഒരു ഷേപ്പ് കൊടുക്കണ്ടേ, അതുകൊണ്ട് 9.5-ൻ്റെ മിഡ് പോയിന്റിലും മാർക്ക് ചെയ്തിട്ട് ഇതാ മിഡ് പോയിന്റിലേക്ക് ഒരു 1/4 ഇഞ്ച് ഉയർത്തി ഇതുപോലെ വരക്കും. താഴോട്ട് പോകുമ്പോൾ ഒരു 1/2 ഇഞ്ച് ഇങ്ങനെ താഴ്ത്തിയിട്ട് ഷേപ്പ് കൊടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് കൊടുക്കുക. നമ്മളുടെ തയ്യൽ തുമ്പ്, ബോഡി പാർട്ടിൻ്റെ തയ്യൽ തുമ്പിനെ കടത്തിയിട്ട് വേണം കൊടുക്കാൻ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് പറ്റൂലല്ലോ.
അതുകൊണ്ട് അങ്ങനെ കൊടുത്തു. ഇനി ഈ കേവ് വേണമെങ്കിൽ ഒന്നും കൂടെ അളന്ന് 9.5 ഉണ്ടോ നോക്കാം നമുക്ക്. അതിന് മുന്നേ താഴത്തെ നമ്മളുടെ ഓപ്പൺ റൗണ്ട് സ്ലീവ് വണ്ണം അല്ലേ, കൈ വണ്ണം 7.25 തയ്യൽ തുമ്പ് അല്ല ലൂസ് അടക്കം മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പ് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഈ ഒരു കേവ് അളന്ന് 9.5 ഇട വരുന്നുണ്ട്, 9.5 മാർക്ക് ചെയ്തു. അവിടുന്ന് നമ്മളുടെ സ്ലീവ് വണ്ണത്തിലേക്ക് കൊടുത്തു. പിന്നെ തയ്യൽ തുമ്പുകൾ രണ്ടും ജോയിൻ ചെയ്ത് കൊടുത്തു. ആയില്ലേ നമ്മളെ സ്ലീവിൻ്റെ പണി ആയില്ലേ? നമ്മളുടെ നൈറ്റിക്ക് ഇതേ രീതിയിൽ വേണം നമ്മൾ സ്ലീവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം സ്ലീവിനെ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്, ഒരു ലേശം മതി. അതുപോലെ സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനും കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ലാസ്റ്റ് ചെയ്യാം. നമ്മളെ ആരി വർക്കിൻ്റെ സ്റ്റുഡൻസ് എല്ലാം അടിപൊളിയായി ഡിസൈൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ പോകുന്നു. നിങ്ങൾക്ക് ഓൺലൈനായി ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി വർക്കും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആരി വർക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സും ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ബേസിക്കായിട്ട് പഠിക്കുന്നതും ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതാ നെക്ക് രണ്ടും കൂടെ ഇതുപോലെ കൂട്ടിപ്പിടിച്ച് കട്ട് ചെയ്യണം. എന്നിട്ട് ഷോൾഡർ ഇപ്പോഴാണ് സെപ്പറേറ്റ് ആക്കേണ്ടത്, സ്ലീവൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഇതാ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ട് നെക്കും കട്ട് ചെയ്യുന്നു, ഫ്രണ്ടിലെ ആം ഹോളും കുറച്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഒരു 1/4 ഇഞ്ച് മതി. നൈറ്റിയൊന്നും ഇങ്ങനെ കുഴിച്ച് ഷേപ്പിലൊന്നും ആരും എടുക്കൂലേ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇതാ നമ്മളെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവും കൂടെ കുഴിച്ച് കട്ട് ചെയ്യണ്ടേ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെക്കണം. എന്നിട്ട് ഇതാ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് ബോഡി പാർട്ടിൽ കട്ട് ചെയ്ത പോലെ ഒരു ഇത്തിരി ഇങ്ങ് കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്ത ഭാഗം മനസ്സിലാവാൻ എന്തായാലും ഒരു കുഞ്ഞ് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. ഇനി ഞാനിതാ വേസ്റ്റ് ഭാഗത്ത് നിന്നും താഴെ ഭാഗത്ത് കുറച്ച് തുണി ബാക്കി ഉണ്ടായതില്ലേ, ആ പീസ് ഇങ്ങനെ എടുത്തു കൊണ്ടുവന്നിട്ട് ഇതിനെ മൂന്നാക്കി മാറ്റിയേന്ന്. മൂന്നാക്കി മാറ്റണ്ടെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് അളന്ന് നോക്കുക, 3 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 11 ലെങ്ത്ത് വരുന്ന 3 പീസ് എനിക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് മനസ്സിലായോ? നമ്മളെ ഫ്രണ്ടിൽ നമുക്കൊരു പീസൊക്കെ വെച്ച് ലേസൊക്കെ വെച്ച് സ്റ്റൈലാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ 3 പീസ് ഇതുപോലെ വെച്ച് നോക്കിയിട്ട് ഞാനിതാ nighty എടുക്കുന്നുണ്ട്. നമ്മളെ nighty രണ്ട് രണ്ട് കളറ് പോലത്തെ അല്ലേ, ഡിസൈൻ അല്ലേ. അപ്പോൾ ഇതുപോലെ പീസ് മുകളിൽ വെച്ച് കൊടുത്താൽ ഏതാ ഭംഗി, ഏത് ഭാഗത്ത് ഏത് പീസ് വെക്കണം എന്നാണ് ഞാൻ നോക്കുന്നത്. ഇതേ രീതിയിൽ വെച്ചാലോ കുറച്ച് ഭംഗി ഉണ്ടാവും അല്ലേ കാണാൻ. അല്ലെങ്കിൽ ഈ പീസിനെ എടുത്തിട്ട് അപ്പുറത്ത് വെക്കാം. ആ ഇങ്ങനെ മതി. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഈ 3 പീസുകളെയും ജോയിൻ ചെയ്തെടുക്കാൻ പോയേന്ന്. ആദ്യം ഈ ഒരു പീസിൻ്റെ മുകളിൽ ഇത് വെക്കുന്നു, ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെക്കുന്നു. ഇതാ നല്ല ഭാഗം തന്നെ വരണേ മുമ്പിൽ.
ഞാൻ ഇതാ ജോയിൻ ചെയ്ത് അടുപ്പിച്ചിട്ട് ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് അല്ലെങ്കിൽ ഒന്ന് അമർത്തി നിൽക്കാൻ വേണ്ടിയിട്ടൊരു പ്രസ്സിങ് സ്റ്റിച്ച് അവിടെ കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു പീസിനെയും നേരെ രണ്ടായി മടക്കണം. നമ്മളുടെ ഈ ഒരു നൈറ്റീൻ്റെ ഫ്രണ്ട് പോർഷനെയും രണ്ടായി മടക്കിയിട്ട് നെക്ക് നമുക്ക് അതുപോലെ അങ്ങ് ട്രേസ് ചെയ്തെടുക്കണം. നമ്മൾ നൈറ്റീനെ എടുത്തിട്ട് ഈ പീസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചു ഫ്രണ്ടിലെ നെക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് നമ്മളെ നെക്ക് അങ്ങ് ട്രേസ് ചെയ്ത് വരച്ചങ്ങ് എടുത്തേക്കണം. ആയില്ലേ? ഇതുപോലെ നമ്മൾ ചെയ്തു. ഇനി ഇതാ നൈറ്റീനെ എടുത്ത് മാറ്റിയിട്ട് നമുക്കൊരു ഷേപ്പിൽ ഇതങ്ങ് കട്ട് ചെയ്ത് എടുക്കാം. എൻ്റെ എല്ലാ വീഡിയോയിലും ഇതാ നമ്മൾ ഈ ഒരു അമ്പിളിമാവനെ പോലെ ലൈറ്റ് കാണും. ഇതിങ്ങനെ പൊത്തി വെക്കണം എന്ന് വിചാരിക്കും, പക്ഷേ എനിക്ക് അങ്ങോട്ട് എത്തൂല ക്ലിയറായിട്ട് വരയ്ക്കാൻ. ഇനി നമുക്കിതാ ഷേപ്പ് ഞാൻ ഒരു റൗണ്ട് പോലെയാണ് കൊടുക്കുന്നത്. ഈ നെക്ക് വരച്ചതിൻ്റെ ഇപ്പുറത്തോട്ട് ഇതാ ഒരു 2.75 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് കൊടുക്കാം. ഒരു 3 ഇഞ്ച് കൊടുത്തു ഞാൻ. എന്നിട്ട് ഇതാ ബോക്സ് ഷേപ്പ് താഴോളം കൊടുക്കുന്നുണ്ട്. എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കൊടുക്കാം നമുക്ക്, അല്ലേ? അങ്ങനെ പോരെ? എന്നിട്ടിതാ താഴെയും ഒന്ന് ബോക്സ് ഷേപ്പ് പോലെ വരക്കണം. എന്നിട്ട് റൗണ്ട് കൊടുക്കണം. റൗണ്ടൊക്കെ കൊടുക്കണമെങ്കിൽ ബോക്സ് ആദ്യം ആക്കണം നമ്മൾ, എന്നാലേ ഭംഗിയിൽ കിട്ടുള്ളൂ. വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, പക്ഷേങ്കിൽ വേണ്ട. ഇനി ഇത് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നെക്ക് കൂടെ കട്ട് ചെയ്തെടുക്കണം. കാണിച്ചു തരാം നമ്മളെ മോഡല്. ദാ ഇതുപോലെ. ഇനി ഇതിൻ്റെ ചുറ്റിലും നമുക്ക് ഒരു പൈപ്പിംഗ് ഇട്ടെടുക്കണം. ദാ ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഇത്തിരി ഒരു ഷേപ്പ് കറക്റ്റ് അല്ലാണ്ടായിട്ടാണ് ഉള്ളത്. ഒന്ന് ശരിയാക്കി. ഇനി ഇതാ നമുക്ക് കുറച്ച് ക്രോസ് പീസുകൾ എടുത്തിട്ട് ഇനി ഒന്ന് പൈപ്പിംഗ് ചെയ്ത് എടുക്കാം. 1 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസുകളാണ് നമ്മൾ പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ദാ വേസ്റ്റ് പീസ് ഒന്നും ചാടിയെ കളഞ്ഞേക്കരുത്, എല്ലാത്തിൻ്റെ അതൊന്നും നമുക്ക് എടുക്കാനുണ്ടാവും. ഇനി ക്രോസ് പീസ് ജോയിൻ ചെയ്യാം. ഇങ്ങനെ അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചൊക്കെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ദാ ഇതുപോലെ നല്ല ഭാഗം തന്നെ പുറത്തേക്ക് വരണേ. അപ്പോൾ എല്ലാത്തിനെയും ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് സൈഡ് ഒരു ഭാഗം മാത്രം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ദാ ഇതുപോലെ എല്ലാത്തിനെയും ജോയിൻ ചെയ്തു. തയ്യൽ തുമ്പെല്ലാം മുറിച്ച് നീറ്റാക്കണം. സൈഡൊക്കെ കറക്റ്റ് ആക്കണം കേട്ടോ, ഏത്തക്കുത്തനൊക്കെ ഉണ്ടെങ്കിൽ. ഇനി ഇതാ ഒരു ഭാഗം ഒരു ഇത്തിരി അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മളുടെ ആ ഒരു പീസിൽ ഇത് വെച്ചിട്ട് പൈപ്പിംഗ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഏതായാലും സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിതാ ഈ കാണുന്ന ഭാഗം ഇതുപോലെ പുറമെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. ആ ഷേപ്പിനനുസരിച്ചിട്ട് ഇങ്ങനെ വളച്ച് വെച്ച് കൊടുക്കണം നിങ്ങൾ.
നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതിനെ നമുക്ക് പൈപ്പിംഗ് ആക്കി മടക്കണം. ദാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കുക. ദാ ഇത്ര പോലെ പൈപ്പിംഗ് വെക്കണം. കണ്ടില്ലേ, ഇങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ ഏത് അളവിൽ വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം. ഇതാ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ട് ചെയ്യണേ. ഓക്കെ, കഴിഞ്ഞു. നമ്മൾ പൈപ്പിംഗ് അങ്ങനെ ഇട്ട് കഴിഞ്ഞു. നമുക്ക് ഈ പൈപ്പിംഗ് ഇട്ട പീസിനെ നമ്മളെ നൈറ്റീൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ദാ ഇതുപോലെ കറക്റ്റ് നെക്കിൻ്റെ അവിടെയൊക്കെ സെയിം ഇതുപോലെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വേണമെങ്കിൽ ലേസ് ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒരു ലേസ് വർക്ക് പോലെ നല്ല ഭംഗിയുണ്ടാവില്ലേ? ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ലേസ് ഉണ്ടോയെന്ന്. ബ്ലാക്ക് കളർ വെച്ച് കൊടുക്കാം. ദാ ഈ ലേസിനെ ഞാനിതാ ഉള്ളിലേക്ക് കുറച്ചൊന്ന് കയറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇത് പുറമേ കാണുന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ ഇത് കണ്ട് കണ്ട് എനിക്ക് മടുത്ത്. വേറെ ഒന്നും എൻ്റെ അമ്മക്ക് പറ്റൂല, ഇങ്ങനത്തെ ബ്ലാക്ക് ലേസ് മാത്രമേ പറ്റുള്ളൂ. എല്ലാത്തിനും ബ്ലാക്കാണ്. ഇതുപോലെ ഉള്ളോട്ട് കയറ്റി സൈഡ് മാത്രം കാണുന്ന രീതിയിൽ ഇങ്ങനെ പൈപ്പിംഗ് ചെയ്തതിൻ്റെ അവിടെ കൂടെ പൈപ്പിങ്ങിൻ്റെ മുകളിൽ കയറാണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഉറപ്പിച്ചിട്ട് വരാം. വേണമെങ്കിൽ പിൻ ചെയ്ത് വെച്ചിട്ട് ചെയ്തോ. ഞാൻ ഇതാ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാവും. നല്ല രസമൊക്കെ ഉണ്ടല്ലേ. ഇനിയിപ്പോൾ സിബ് വെക്കാത്ത നൈറ്റ് വേണ്ടാന്നാ പറഞ്ഞത് അമ്മ. പക്ഷേങ്കിൽ സിബ് ഞാൻ വെക്കുന്നില്ല. അതിന് പകരം ഒരു പീസ് നടുവേ സിബ് വെച്ച പോലെ തോന്നിക്കട്ടെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബട്ടണൊക്കെ വെച്ച് സ്റ്റൈലാക്കി കൊടുക്കാം. എന്താ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നീളം 9 വീതി 2.5 വരുന്ന രീതിയിലൊരു പീസ് എടുത്തു. എന്നിട്ട് നമുക്കിതിനെ മടക്കിയിട്ട് ഈ നടുവേ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് മടക്കുക, ഇതേപോലെ ഒന്ന് മടക്കുക. ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഭാഗം രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്യണം. കുറച്ച് കയറ്റി വെക്കണേ മുകളിലോട്ട്. എന്നിട്ട് താഴെ ഭാഗം എത്തുമ്പോൾ ഒന്ന് മടക്കി അവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നെക്കിൻ്റെ പോർഷൻ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തില്ലല്ലോ, അപ്പോൾ ഞാൻ ഇത് ചെയ്തിട്ട് കാണിക്കാം. ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നു. ഇനി ഇതാ നെക്കിൻ്റെ ഇവിടെ ആ ക്രോസ് ആയിട്ട് നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യണം. തെറ്റിക്കരുത്, നെക്ക് കൊളാക്കിയേക്കരുത്. ഇനി നമുക്ക് അടുത്തത് നെക്ക് ഫിനിഷ് ചെയ്യണം. നെക്ക് ഫിനിഷ് ചെയ്യാൻ ഞാനിപ്പോൾ ക്രോസ് പീസ് എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് മാത്രം, കാരണം റൗണ്ട് ഷേപ്പ് അല്ല വരുന്നത്. ഇതേപോലത്തെ ഷേപ്പ് ആകുമ്പം ഒന്ന് ചെരിച്ചിട്ടൊക്കെ വെച്ച് കൊടുത്ത് കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് വേണം തിരിച്ചിടാൻ പീസിനെ. അല്ലെങ്കിൽ നിങ്ങൾ ഫേസിങ് വെച്ചിട്ട് ചെയ്യണം. ഫേസിങ് എന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ ഷേപ്പിന് ഒരു തുണി കട്ട് ചെയ്യുന്നു, കുറച്ചധികം വരുന്ന രീതിയിൽ, ആ ഒരു രീതിയിൽ നമ്മൾ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ. ഇനി ഇതാ ഞാനിതാ ക്രോസ് പീസ് വെച്ച് നെക്ക് പെട്ടെന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. നമ്മളിതുപോലെ ഓരോ കോർണർ എത്തുമ്പം നമ്മളിതാ നീഡിലിങ്ങനെ പൊന്തിച്ചിട്ട് നേരെ ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ചെയ്യണം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വന്നു. ഇവിടെ നീഡിൽ കുത്തി നിർത്തി, എന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക്. ഇനി ഈ പീസിന് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇതാ നടുക്കും നമ്മളുടെ ആ ഷേപ്പിനനുസരിച്ചിട്ട് അവിടെ അവിടെ ചെറിയ ചെറിയ കട്ടിങ്സ് നമ്മൾ കൊടുക്കണം. ദാ ഈ ഒരു കോർണറിലും അപ്പുറത്തും ഒക്കെ കൊടുക്കണം. എന്നിട്ട് തിരിച്ചിടുന്നു. നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് അല്ലെങ്കിൽ നമ്മൾ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കും. പിന്നെ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആയി നെക്കിനൊന്നും ആരും ഹെമ്മിങ് ഒന്നും ചെയ്ത് കൊടുക്കണ്ടേ. ഇതുപോലെ മടക്കണം. എന്നിട്ട് അടുപ്പിച്ചിട്ടൊരു സ്റ്റിച്ച്. ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി ഇതാ കുറച്ചൊന്ന് വിട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നെക്ക് ഇതുപോലെ കിട്ടി. നിങ്ങളിനി ബാക്ക് നെക്കും ഇതുപോലെ തന്നെ ക്രോസ് പീസ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യണം. ഞാനത് കാണിക്കണോ? ദാ ഇതുപോലെ ക്രോസ് പീസ് വെക്കുന്നു, നെക്ക് ഫിനിഷ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ദാ ഷോൾഡർ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെക്കണം. എന്നിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം വിട്ടുപോയി. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം തന്നെ നമ്മളുടെ ആ ഒരു ക്രോസ് പീസ് ലാസ്റ്റ് നമ്മൾ അത് ഏതായാലും വിട്ടുപോയി. ഞാൻ എന്തായാലും പിന്നെ അടുത്ത ക്ലാസ്സിൽ പറയാം, വേറെ ഒരു nighty കാണിക്കുമ്പോൾ. അതവിടെ നിൽക്കട്ടെ. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമായിരുന്നു, നമ്മൾ ക്രോസ് പീസിൻ്റെ കാര്യമാണ്. സാരമില്ല. ഇനി ഇതാ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്ത് സ്ലീവ് നോക്കി ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് സ്ലീവ് കൂടെ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. കണ്ടോ, ഈ സ്ലീവ് ഇപ്പുറത്തേതാണ്, കുഴിച്ച് കട്ട് ചെയ്ത് ഫ്രണ്ടിലേക്ക് തന്നെയാണ് വരുന്നത്. ദാ സ്ലീവ് ജോയിൻ ചെയ്തു. ഇനി സൈഡ് ജോയിൻ ചെയ്യുന്നു, തായിൽ മടക്കി അടിക്കുന്നു. ആയി, നമ്മളെ നൈറ്റീൻ്റെ പരിപാടിയെല്ലാം ആയി. അപ്പോൾ ഞാനതെല്ലാം ചെയ്തിട്ട് കാണിക്കാം. ദാ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സൈഡ് ജോയിൻ ചെയ്യലും തായിൽ മടക്കിയടിക്കലെല്ലാം ഞാൻ അമ്മേനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടേ. ദാ ഇത് തിരിച്ചിട്ടിട്ട് കാണിക്കാം. ഇനി 2-3 ബട്ടൺ കൂടെ വെച്ച് കൊടുക്കണത്രേ. നല്ല ഭംഗിയില്ലേ കാണുമ്പോൾ? സിബ് വെച്ച പോലെ തോന്നും, പക്ഷേങ്കിൽ സിബ് ഇല്ല. എന്തായാലും സിബ് ഊരിയിട്ടല്ല nighty ഇടുന്നത്, അങ്ങനെ തന്നെ തല വഴി താക്കുന്നതാണ്. പിന്നെ എന്തിനാ നമ്മൾ സിബ് വെച്ച് കഷ്ടപ്പെടുന്നത് എന്ന് വിചാരിച്ചു. ആൾക്കാർക്ക് ഏത് രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ.
നല്ല ഭംഗിയുള്ള മാക്സിയാണേ. അപ്പോൾ എല്ലാവരും നോക്കണം ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് അടുത്തത് ഒരു അടിപൊളി മോഡൽ നൈറ്റിയുമായിട്ട് കാണാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുർത്തി. Okay, bye.